മധ്യവയസ്കരുടെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ മാനസികാരോഗ്യം, കുടുംബവും സാമൂഹികവുമായ ബന്ധങ്ങൾ, അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ഈ സമ്മർദ്ദങ്ങൾ പലർക്കും ഷെയർ ചെയ്യാനും പറയാനും കൂടെ ഡിസ്കസ് ചെയ്യാനും ഒന്നും പറ്റാത്തൊരവസ്ഥയാവാനുള്ള ബേസിക് കാരണം, പറയുന്നത് കേൾക്കാൻ ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ അത് നാല് പേരിലെത്തിച്ച് പരിചയക്കാരുടെ കൂടെ അടുത്തറിയുന്നവരുടെ കൂടെ അത് സ്പ്രെഡ് ചെയ്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സൊല്യൂഷൻസ് അവർ പറഞ്ഞു കൊടുത്ത് അത് മിസ്ഗൈഡ് ചെയ്യപ്പെട്ട് കുടുംബത്തിലും സാമൂഹിക ബന്ധത്തിലും ജോലിയിലും പല ഇടപെടലുകളിലും ബാധിക്കുന്ന അവസ്ഥ വരെ എത്തും. ചെറിയ പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ അതിന് ചികിത്സ തുടങ്ങും. ചികിത്സ മിക്കവാറും ഈ MBBSഉം സൈക്കാട്രിക് കഴിഞ്ഞിട്ടുള്ളവരുടെ അടുത്ത് ഇത്തരം പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരുന്ന് കൊടുക്കും. കണ്ടിന്യൂസ് ആയിട്ട് മരുന്നായിരിക്കും. അത്തരം കണ്ടിന്യൂസ് ആയിട്ടുള്ള മരുന്ന് കൊടുക്കുമ്പോണ്ടാവുന്ന പ്രശ്നം ഒരിക്കലും അതിൽ നിന്ന് മുക്തി നേടാതെ depression ഇലേക്ക് പോവുകയും അങ്ങനെ കുറേ കാരണങ്ങളെക്കാളും കാര്യങ്ങളെക്കാളും ആ സമയത്ത് വരുന്ന ചുട്ടുവിദ്യകൾ, താൽക്കാലികമായിട്ടുള്ള ശമനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പല ചികിത്സകളും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ സഹായിക്കുക അല്ലെങ്കിൽ പറയുക, ആത്മീയപരമായ കാര്യങ്ങളിൽ ഇടപെടുക, ചിലർ ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് നടക്കുക. വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്നവരാണ്. അപ്പോൾ ബാക്കി റിലാക്സിങ് എന്നൊക്കെ പറയുന്നത് വലിയ ഹൈഫൈ ലെവലിലുള്ള ആൾക്കാരുടെയൊക്കെ ചില സൊല്യൂഷൻസ് ആയിരിക്കും. സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ പോയി അങ്ങനെ ഒരു പരിശീലമുള്ള ശീലമുള്ള കുറേ ആൾക്കാരുകൾക്കൊക്കെ ചിലപ്പം ക്ഷേത്രത്തിൽ പോവുക അതല്ല സൊല്യൂഷൻ. മറ്റൊരാളുടെ സംബന്ധിച്ചിടത്തോളം ഗുരുക്കന്മാരുടെ അടുത്ത് പോവുക, ഇതൊന്നും അല്ല സൊല്യൂഷൻ. അത്യാവശ്യമായിട്ട് ഇതൊക്കെയാണ് സൊല്യൂഷൻ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള തരത്തിൽ. ഇതൊന്നുമല്ല സൊല്യൂഷൻ. ഇതിൽ നിന്ന് കവിഞ്ഞ് വേറെ എന്തോ സ്വന്തം ഒരു അവസ്ഥ മനസ്സിലാക്കി എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത് അവനവൻ കണ്ടുപിടിക്കുന്ന ചില സംഭവങ്ങളൊക്കെ. നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ MBBS പഠിക്കുന്നിടത്ത് പോയാൽ 40 കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ പറയും ഹോർമോൺ പ്രോബ്ലമാണ്, ഇത്തരം മാറ്റങ്ങൾ സ്ത്രീകളിൽ കൂടുതലാണ്, മൂഡ് സ്വിങ്ങുകൾ ഉണ്ടാവും, വിഷാദം ഉണ്ടാവും, ഉത്കണ്ഠ ഉണ്ടാവും, ഉറക്കക്കുറവുണ്ടാവും, ക്ഷീണം ഉണ്ടാവും, കൂടുതൽ ചിന്തിക്കുന്ന അവസ്ഥ വരും, ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ആവലാതിയായിരിക്കും, അവനവനെക്കുറിച്ചുള്ള ആവലാതിയേക്കാളും ബാക്കിയുള്ളവരെക്കുറിച്ചുള്ള ആവലാതിയായിരിക്കും കൂടുതൽ. അപ്പോൾ ഓരോരുത്തർക്കും തങ്ങളുടെ മാനസിക പ്രശ്നങ്ങളും അവസ്ഥകളും അതിൽ കിട്ടുന്ന കാരണങ്ങളും അതിന് കിട്ടുന്ന സൊല്യൂഷൻസും വലിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോൾ വളരെ ഫാഷനബിളായിട്ടുള്ളൊരു സംഭവമാണ് Meditation, യോഗ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും Meditation, യോഗയാണ്. മാനസിക പ്രശ്നമുണ്ടോ, സാമ്പത്തിക പ്രശ്നമുണ്ടോ, പഠിക്കാൻ പറ്റുന്നില്ലയോ, Meditation, യോഗ. ശാന്തിയും സമാധാനവും ഇങ്ങനെ ഗുളികകളായിട്ട് വിൽക്കുന്ന പോലെയാണ്. ജപത്തിൻ്റെ പ്രാധാന്യമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. മന്ത്രോപാസന വിൽക്കുന്ന, മന്ത്രം വിൽക്കുന്നവരാണ് ലോകത്ത്. പ്രശ്നങ്ങളുള്ളവർക്ക് ഏറ്റവും നല്ല കമേഴ്ഷ്യലായിട്ട് വിൽക്കാൻ പറ്റുന്നൊരു സാധനം മന്ത്രമായി മാറിയിരിക്കുന്നു. അനാവശ്യമായ ചിന്തകളിൽ നിന്ന് മോചനം നൽകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെന്താണ് മാർഗം? നമുക്ക് വളരെ സെൻസിബിളായിട്ട് വളരെ ഗുണമുള്ള തരത്തിൽ നമ്മളെക്കാളും കുറച്ചുകൂടി ഹയർ ലെവലിൽ ചിന്തിക്കാൻ പറ്റുന്ന അറിവുള്ള, ഇതൊക്കെ കാരണങ്ങളാണെന്ന് മനസ്സിലാക്കുകയും മനോവിഷമങ്ങൾക്ക് എങ്ങനെ എന്ത് ശാന്തി നൽകാൻ പറ്റുമെന്നുള്ളതിൻ്റെ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന, വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളെ കണ്ടെത്തുക. അതാണ് മെൻറ്റർ. അതാണ് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മാസ്റ്റർ. അത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അവനവൻ്റെ പ്രോബ്ലം ഷെയർ ചെയ്ത് നിങ്ങൾക്കും ഉണ്ട് ആ പ്രോബ്ലം, എനിക്കും ഉണ്ട് ആ പ്രോബ്ലം എന്ന് പറയുന്നവരല്ല നമ്മളെ നയിക്കേണ്ടവർ. കൃത്യമായിട്ട് വഴി കാണുന്നു. അപ്പോൾ ഇന്ന് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഭക്തി ശരിയല്ല, അല്ലെങ്കിൽ Meditation ശരിയല്ല എന്ന് അവിടെ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് വഴി ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, എനിക്കറിയാം നിങ്ങൾ എന്നോട് പറയണ്ടെന്ന്. അപ്പോൾ ആർക്കാണ് ഈ സംശയം? അവനവൻ്റെ കാര്യങ്ങളിൽ ഇതല്ല വഴി എന്നൊരു സംശയം തോന്നുന്നവർക്കാണ് ഇത് കേൾക്കുമ്പോൾ അതിനോടൊരു വിഷമം തോന്നുക. ഉറപ്പുള്ളതാണെങ്കിൽ പിന്നെ നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഓ, അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ സംഭവം മനസ്സിലായി, ശരിയാണ്, എൻ്റെ വഴി എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്കെന്നെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് കേൾക്കാനും അതുകൊണ്ടാണ് വിളിക്കാനൊക്കെ തോന്നിയത്. അപ്പോൾ സംഗീതം കേൾക്കലാണ് താല്പര്യം. നിങ്ങൾക്ക് സംഗീതം കേൾക്കലാണ് താല്പര്യം, വേറൊരാൾ പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കും സംഗീതം കേട്ടതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം മാറില്ല. നിങ്ങൾക്കറിയാലോ സംഗീതം കേട്ടാൽ പ്രശ്നം മാറുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് പ്രശ്നം, അതിന് പരിഹാരം കണ്ടെത്താൻ മാർഗമില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക്, ആ ആൾക്കാർക്ക് അവരവരുടെ പ്രോബ്ലം അറിയാം. ഹോർമോൺ പ്രോബ്ലം അറിയാവുന്ന ഒരാളോട് നടക്കാൻ പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? അല്ലെങ്കിൽ അവരോട് സംഗീതം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാര്യമുണ്ട്, വളരെ ചെറിയ തരത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് വരും. പക്ഷെ അതാണ് സൊല്യൂഷൻ എന്ന് പറയാൻ നമ്മളാളല്ല. അതുകൊണ്ട് ഭക്തിയല്ല, പിന്നെ ഹോർമോൺ ചികിത്സയല്ല, അല്ലെങ്കിൽ Meditation അല്ല, പക്ഷെ ഇതൊക്കെയാണ് താനും. അപ്പോൾ ഏതളവിൽ ആർക്ക് എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായിട്ടും നമ്മളിതിനെ വിശകലനം ചെയ്ത് മനസ്സിലാക്കണം. നമ്മൾ MOOD SWINGിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ തലമുറകളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊരു മാനസിക രോഗമായിട്ട്, മാനസികമായിട്ട് അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ അതേ DNA പെട്ടിട്ടുള്ള പലർക്കുമുണ്ടെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള വ്യത്യസ്തമായ തരത്തിൽ തിരക്കുള്ളവരായിരിക്കാം, ജോലി ചെയ്യുന്നവരായിരിക്കാം, കൃഷി ചെയ്യുന്നവരായിരിക്കാം, ഓഫീസിൽ ജോലി ചെയ്യുന്നവരാവും. പകൽ മുഴുവൻ ജോലി ചെയ്യുന്നുണ്ടാവും. അത് ഒരു അലസതയുമില്ലാതെ വളരെ ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. വളരെ ഹയസ്റ്റ് ഓഫീസിൽ വലിയ പദവിയിലിരിക്കുന്ന ഇത്തരം പ്രശ്നമുള്ളവരെ എനിക്കറിയാം. സാധാരണ ജോലിയിൽ ഏർപ്പെട്ടുള്ളവരെ എനിക്കറിയാം. ഇത് ഇവർക്കുണ്ടാവുന്നതിന് ഒരു പ്രത്യേകിച്ചുള്ള കാരണം ജീവിതം തന്നെ മെക്കാനിക്കലാണ്. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടതല്ല, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ കാണിക്കാൻ പറ്റാത്ത സ്ഥലത്ത് അവർ ജീവിച്ചു വരുന്നു എന്നുള്ളതാണ്. അവർക്ക് പ്രത്യേകിച്ചും ഒരു മൗഢ്യത, ജീവിതത്തിനോടൊരു വല്ലായ്മ, ഒന്നും ചിന്തിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചിന്തിക്കേണ്ട പോലെ, ചെയ്യേണ്ടതുപോലെ, തോന്നിയതുപോലെ, ആഗ്രഹിച്ചതുപോലെ നടക്കാത്തതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഒരു ഉള്ളിലൊരു സംഘർഷം ഉണ്ടാവും. പുറത്ത് വളരെ ചിരിച്ചു കളിച്ച് സ്മാർട്ടായിട്ടൊക്കെയാണെന്ന് തോന്നും. പക്ഷേ ആന്തരികമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ആണ് MOOD SWING ആയിട്ട് മാറുന്നത്. അപ്പോൾ ശരീരത്തിലും മനസ്സിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ മനസ്സ് വല്ലാണ്ട് ഇടപെടാതെ വളരെ കാഷ്വലായി മെക്കാനിക്കലായിട്ട് ചെയ്യുന്നു. മനസ്സ് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ശരീരത്തിനാണ് പ്രാധാന്യം. മനസ്സിൻ്റെ പ്രാധാന്യത്തിന് ഒരിക്കലും അത് കണ്ടെത്താനോ അത് അവസരം സൃഷ്ടിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാനോ ഒന്നും സാധിക്കാതെ വളരെ സപ്രസീവായിട്ട് അവനവൻ്റെ നിലകളൊന്നും മനസ്സിലാക്കാതെ അവനവൻ്റെ ഇഷ്ടങ്ങളൊന്നും സാധിക്കാതെ, അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വ്യാകുലതയുണ്ടാവും. ആ വ്യാകുലത എങ്ങനെ പുറത്തേക്ക് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം അത് പെട്ടെന്നായിരിക്കും ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും സന്തോഷം വരിക. അവർ മാനസികമായിട്ട് വളരെ ചാഞ്ചാട്ടമുള്ളവരായിരിക്കും. അവരെല്ലാവരും പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. ചിലർ പറഞ്ഞാൽ കേൾക്കും, ആ കേൾക്കുന്ന വളരെ കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവരോട് ദേഷ്യം തോന്നാം. വളരെ സുഹൃത്തായിട്ടുള്ള ആൾക്കാർ ചിലപ്പം വിരോധികളായിട്ട് മാറാം. വളരെ വിരോധികളായിട്ട് തോന്നിയിട്ടുള്ള ആൾ വളരെ സ്നേഹമുള്ളവരായിട്ട് മാറി എന്ന് വരും. ഇതും ഒരു MOOD SWING ആണ്. അപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ സ്വിങ്ങിങ്ങിലാണ്. അതും സാധ്യതയുള്ളൊരു സംഭവമാണ്. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും സാമൂഹികമായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള ബന്ധത്തിലുള്ള അവരുടെ ചില പ്രശ്നങ്ങൾ. ഈ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്, അവരുടെ കുടുംബവും ബന്ധവും ജനങ്ങളുമായിട്ടുള്ള അന്യോന്യമുള്ള അടുപ്പം, സാമൂഹികമായിട്ടുള്ള നിലനിൽപ്പ്, ബന്ധങ്ങൾ, അന്യോന്യമായിട്ടുള്ള കൺസിഡറേഷൻസ്, റിലീജിയസ് ആയിട്ടുള്ള, ആത്മീയമായിട്ടുള്ള, ചിന്താപരമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ക്ഷേത്രങ്ങളും ആരാധനകളും ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ വളരെ ഗുണപ്രദമായിട്ട് മാറാറുണ്ടെന്നുള്ള സത്യമാണ്. അപ്പോൾ അങ്ങനെ മാറാറുള്ള ആ ഒരു അവസ്ഥയിൽ അവരെ മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഒന്ന് സംഭവം ഒന്ന്. രണ്ടാമത്, ബന്ധത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ലോകം ആണ് ഭാരതം.
അപ്പോൾ ഈ ലോകത്ത് എന്ത് പറ്റും? നമ്മുടെ ചെറിയ ചെറിയ തരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ, ആ ഇടപെടലുകൾക്കൊക്കെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ ചെറിയ അപക്വമായിട്ടുള്ള അല്ലെങ്കിൽ ചിന്തിക്കാതെ ചിലപ്പം ചെയ്തു പോകുന്ന ചില പ്രശ്നങ്ങൾ, അത് ബന്ധങ്ങളെ എങ്ങനെ ഉലയ്ക്കുമെന്നുള്ള തോന്നൽ, അയ്യോ ഞാൻ നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച് ചിന്തിച്ച് വേവലാതിപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് ബാക്കിയുള്ളവരെ എങ്ങനെ എഫക്റ്റ് ചെയ്യും, എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവരെന്ത് വിചാരിക്കും എന്നുള്ള ബോധത്തോടു കൂടി എൻ്റെ ബന്ധം നശിച്ചു പോകുമോ? അത് കുടുംബ ബന്ധമാവാം, അല്ലെങ്കിൽ സൗഹൃദമാവാം, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ഒരു പൊസിഷനോ പവറോ ആവാം, അയൽവാസിയുമായിട്ടുള്ള ബന്ധമാവാം. ഇവരൊക്കെ തമ്മിലൊരു വലിയൊരു ക്ലാഷ് ഉണ്ടാവില്ല. പക്ഷെ ക്ലാഷ് ഉണ്ടാവുമോ എന്നുള്ള ഒരു ഭയം, ആ ഭയം പലപ്പോഴും അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ സാമൂഹിക ബന്ധമാണ് ഭാരതത്തിൻ്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുമ്പോൾ ഇതേ സാമൂഹിക ബന്ധമാണ് പല മനുഷ്യന്മാരെയും ഇൻഡിവിജ്വലായിട്ട് ഒറ്റക്കൊറ്റയ്ക്ക് വല്ലാതെ ഉപദ്രവിക്കുന്ന, ശല്യം ചെയ്യുന്ന, രക്ഷ നേടാൻ പറ്റാത്ത തരത്തിൽ ബന്ധങ്ങൾ കെട്ടുകളായി മാറുന്ന ഒരവസ്ഥ, ബന്ധനങ്ങളായിട്ട് മാറുന്ന ഒരവസ്ഥ. ഭഗവാൻ കൃഷ്ണൻ പറയാറുണ്ട് ബന്ധനമാണ് നമ്മുടെ പ്രശ്നമെന്ന്. അപ്പോൾ ബന്ധങ്ങൾ ബന്ധനമാവുന്നു, സ്വാതന്ത്ര്യമില്ലായ്മ ഉണ്ടാവുന്നു, ധൈര്യമില്ലായ്മ ഉണ്ടാവുന്നു. ഇതിനൊക്കെ കാരണം ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളാണ് പലപ്പോഴും പലരുടെയും ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. സാങ്കേതികമായ ജീവിതം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ വളരെ ഹൈഫൈ ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള പലരും ഉണ്ടാവും. പക്ഷെ അതല്ല, ശാന്തമായി വളരെ സ്വസ്ഥമായി അത്തരം ജീവിതം വേണമെന്ന്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് പറിച്ച് നടപ്പെടുന്നവർ തിരിച്ച് ആ അവസ്ഥയിൽ നിന്നും ഇതൊന്നും അല്ല എനിക്ക് വേണ്ടത് ജീവിതം, സിനിമകളിൽ കാണും, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, എപ്പോഴും ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ നേടാൻ പറ്റും, മാറാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തോടു കൂടി ജീവിച്ച് ഒരു 30 കൊല്ലം കഴിഞ്ഞിട്ടും 20 കൊല്ലം കഴിഞ്ഞിട്ടും മാറ്റമുണ്ടാവുന്നില്ല, പഠിച്ചു ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്ന് ബുദ്ധിമുട്ടുന്നവർ, പഠിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെയോ നേടിയേനെ എന്ന തോന്നലോടുകൂടി ജീവിക്കുന്നവർ, ചിലപ്പം ആദ്യകാലങ്ങളിലൊക്കെ ഭർത്താവും ഭാര്യയും തമ്മിൽ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ പലതും കണ്ടിട്ടുണ്ടാവും. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പം മക്കളായി, അവരുടെ പഠനമായി, അപ്പോൾ കുടുംബത്തിൽ തന്നെ കെട്ടിയിടപ്പെടുന്നു. ആ ഒരു ആദ്യമുണ്ടായിരുന്ന ഒരു രസം ജീവിതത്തിൽ ഇല്ലാതെ വിരസമായി മാറുന്നു. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വലിയ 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 മാനസിക ബുദ്ധിമുട്ടുകൾ പലരിലും കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ ഇത് തന്നെ ആവണം എല്ലാവർക്കും, അല്ലെങ്കിൽ ഒരാളുടെ പ്രശ്നമാണ് മറ്റുള്ളവർക്ക് എന്നില്ല. വളരെ ബുദ്ധിമുട്ടി മക്കളെയൊക്കെ വളർത്തി വലിയ നിലയിലേക്ക് എത്തിക്കാനൊക്കെ സാധിക്കുമെന്നുള്ള ധാരണയിലൊക്കെ കൊണ്ടുപോയി അതൊക്കെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവർ അമ്മയെ നോക്കാതിരിക്കുന്നൊരവസ്ഥ. ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യൻ്റെ. അതിൽ ആത്മീയപരമായിട്ടുള്ള സംഭവങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ഓ ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ പറയാൻ പറ്റാത്ത അവസ്ഥ വരും. ഈ ഭഗവാനാണോ എങ്ങനെയൊക്കെ ഇങ്ങനെ എന്നെ ചെയ്തത് എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അതും ഉണ്ടാവും. അയ്യോ അല്ല, പ്രശ്നങ്ങൾ പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ. പ്രശ്നങ്ങളെക്കാളും അത്യാവശ്യമായിട്ട് വേണ്ടത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ്. അപ്പോൾ എന്താണ് പരിഹാരം എന്നുള്ളതാണ് ചോദ്യം. പരിഹാരം എന്നുള്ളത് പലപ്പോഴും കുടുംബ ബന്ധങ്ങളാണ് ഒന്ന്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം സന്തോഷിപ്പിച്ച് ബാക്കിയുള്ളവരെ വിരോധികളാക്കുന്നതിന് പകരം എല്ലാവരുമായിട്ടൊരു ഈക്വൽ ഡിസ്റ്റൻസ്, എല്ലാവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ബന്ധുക്കളോടും അടുത്ത സുഹൃത്തുക്കളോടും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരോടും ദിനം ദിനം കാണുന്നവരോടും നമ്മുടെ പ്രശ്നങ്ങൾ പറയാതിരിക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം. കാരണം പറയുന്ന സമയത്തുണ്ടാവുന്ന പ്രശ്നം നാളെ നമ്മളെ കൗണ്ടറായിട്ട് ചിലപ്പോൾ ഇത് വന്നു വരും, അവർ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ആരൊക്കെയായിട്ടാണോ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, ചിലപ്പം അവരുമായിട്ട് ആ ബന്ധം ചിലപ്പം നിന്നില്ല എന്ന് വരും. അതുപോലെ തന്നെ ആരൊക്കെയായിട്ടാണോ നമുക്ക് ബന്ധം വേണ്ട എന്ന് തോന്നിയിട്ടുള്ളത്, അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും അവർ നമ്മുടെ വിരോധിയായിട്ട് മാറി വരും. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് വേണ്ടത് കുറേ ആൾക്കാർ ഒരേപോലെ ഒരേ സമയത്ത് എല്ലാ കാലത്തും കൊണ്ടു നടക്കാനുള്ളതാണ്. ഒന്ന് ബന്ധങ്ങൾ. രണ്ടാമത് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടുന്ന ചില ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. എന്ന് വെച്ചാൽ കുറേ സമയം വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ TV-യിൽ കാണുക, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്ലോഗുകൾ കാണുക, അല്ലെങ്കിൽ അത്തരം ടൈം പാസ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ചെയ്യുക. ആ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ചിലപ്പം നമുക്ക് പലപ്പോഴും കുറച്ച് കാലം കഴിയുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം, അത് Meditation ആയാലും ഭക്തിയായാലും ഒരേ കേന്ദ്രങ്ങളിൽ നമ്മൾ ഒരേ ക്ഷേത്രത്തിൽ പോകുന്നതായാലും ഒരേ ആൾക്കാരെടുത്ത് പോകുന്നതായാലും ഒരേ ജോലി ചെയ്യുന്നതായാലും, അത് കൃഷിയാവാം, അല്ലെങ്കിൽ ഹോബികളാവാം, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള സംഭവങ്ങളാവാം, അല്ലെങ്കിൽ ഒറ്റക്കിരുന്നിട്ട് സമയം കളയുന്ന സംഭവങ്ങളാവാം, അത് Meditation ഓ എന്ത് സംഭവങ്ങളും ആയിക്കോട്ടെ. പക്ഷേ അതിലൊക്കെ പ്രകൃതിയുമായിട്ടുള്ള സമയം ചെലവഴിക്കുന്നത് വളരെ സന്തോഷമാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിൽ പൂർണ്ണമായിട്ടും കുറേ സമയം ചെലവഴിക്കുന്നതിന് പകരം വ്യത്യസ്തമായിട്ടുള്ള ടൈം പാസുകൾ, നമുക്ക് ഹോബി എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. ഒരു ഹോബി, ഒരാൾ, അതിന് പകരം വെറൈറ്റി. അപ്പോൾ ചിലപ്പോൾ ഒന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഒന്നിൽ നിന്ന് മാറേണ്ടി വന്നു, മറ്റൊരു കാര്യത്തിലേക്ക് പിടിക്കാൻ പറ്റും. അത് മ്യൂസിക് ആവാം, ഡാൻസ് ആവാം, പാട്ടാവാം, ചിത്രവരയാവാം. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ഇത് കൊള്ളില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ MOOD SWING എന്ന് പറയുന്ന പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ പറയാറുണ്ട്, മേടം രാശിയിൽ കേതുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് ഇഷ്ടങ്ങൾ മാറും. അപ്പോൾ ഇഷ്ടങ്ങൾ മാറുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വേറെ മാർഗങ്ങളൊന്നും ഇല്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, വ്യത്യസ്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ടൈം പാസുകൾ, അതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ജീവിതം നന്നാക്കാൻ സാധിക്കുക. അപ്പോൾ കലാപരമായിട്ടും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളിലേക്ക് നമ്മൾ കാണുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ കേൾക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ്. പക്ഷെ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിന്നും ജീവിതത്തിൻ്റെ ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള സംഭവങ്ങൾക്കൊക്കെ ഒരു പ്രാധാന്യവുമില്ലാതെ ജീവിതം വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോയി അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടാവുന്ന വലിയ പ്രശ്നങ്ങൾ, സമയം മതിയാവില്ല ജീവിക്കാനുള്ള, അല്ലെങ്കിൽ ഇത്രയൊന്നും ചെയ്താൽ പോരായിരുന്നു, എനിക്കിതിനേക്കാളും വലിയ താല്പര്യമുള്ള സംഭവങ്ങളുണ്ടായിരുന്നു, അവിടത്തേക്കൊക്കെ എനിക്ക് പോകാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള സ്വയം ആയിട്ട് തോന്നുന്ന ചില വിഷമങ്ങളുണ്ടാവും. ആ വിഷമങ്ങളാണ് ചിലപ്പം ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ മാനസിക സമ്മർദ്ദത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ, മൂഡ് സ്വിങ്ങിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ശാരീരികമായ വയ്യായിക. സാധാരണഗതിയിൽ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചിലപ്പം 30-ലും 20-ലും ഒക്കെ ചെയ്തിരുന്ന സംഭവങ്ങൾ ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പോൾ എനിക്കിതൊന്നും അല്ല, ഇതിനേക്കാളും ചെയ്യണമായിരുന്നു എന്ന് തോന്നുന്നൊരു സംഭവം വരും. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും എൻ്റെ ഇന്നത്തെ നില ആക്സെപ്റ്റ് ചെയ്യുക. Accept as what you are എന്നാണ്. എൻ്റെ ഇന്നത്തെ നിലയിൽ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അത് മതി. ബാക്കിയുള്ളവർ ചാടുന്നത് കണ്ടിട്ട് നമ്മൾ ചാടേണ്ട കാര്യമില്ല. ചെറുപ്പക്കാർ ചിലപ്പം വലിയ നീളമുള്ള കുഴിയിലൂടെ കടന്ന് ചാടുണ്ടാവും. വയസ്സന്മാർ ആ ചാട്ടത്തിന് പോകാണ്ടിരുന്നാൽ മതി, അപ്പോൾ സമാധാനം കിട്ടും. ഇതൊക്കെയാണ് നമ്മൾ ബേസിക്കായിട്ട് അറിയേണ്ട കാര്യം. ഈ പല രാജ്യങ്ങളിലും, അമേരിക്കയിലോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ വലിയ സിറ്റികളിലോ, ഈവൻ നമ്മുടെ നാട്ട് വിട്ട് കഴിഞ്ഞ് പുറത്ത് പല സ്ഥലങ്ങളിലും പോയാലും സാധാരണ കാണുന്ന ഒരു ഏറ്റവും വലിയൊരു സമാധാനത്തിൻ്റെ മാർഗം എന്ന് പറയുന്നത് വായനയാണ്.
നല്ല ലൈബ്രറി, ചെറുപ്പകാലം മുതലുള്ള വായന. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുക, മാർക്ക് മേടിക്കുക, ജോലി കിട്ടുക, വളരെ ചെറിയ പാത്തിലൂടെ ജീവിച്ചു പോവാണ്. ഞാൻ വായിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ മാർക്ക് കിട്ടാൻ, പരീക്ഷ പാസ്സാവാൻ, ജോലി കിട്ടാൻ. അത് കഴിഞ്ഞാൽ PSC ലേക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമായി. അപ്പോൾ ജീവിതത്തിലെ പഠനം എന്ന് പറയുന്നത് എനിക്ക് എന്തെങ്കിലും നേടാനാണ്. അതല്ലാതെ അറിവ് നേടുക അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ചറിയുക, ജീവിതത്തെക്കുറിച്ചറിയുക എന്നുള്ളതൊന്നും ഒരു പ്രത്യേകതയും ഇല്ലാത്തൊരു സംഭവമായിട്ട് മാറുമ്പോൾ എന്ത് പറ്റും? പൊതുവിജ്ഞാനം ഇല്ല. ജോലി കിട്ടാനും ശമ്പളം കിട്ടാനും എന്തെങ്കിലുമൊക്കെ വരുമാനമുണ്ടാക്കാനും മാത്രമുള്ളതാണ് വിദ്യാഭ്യാസം എന്ന തരത്തിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യന്മാർക്ക് ഉണ്ടാവാവുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവർ ലോകപരിജ്ഞാനമില്ല, യാത്രയില്ല, ആവശ്യത്തിന് കാശ് മുടക്കില്ല, ബുക്ക് വായിക്കില്ല, ബുക്ക് മേടിക്കില്ല, ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നത് പോലും എന്തെങ്കിലും കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ സെൽഫിഷ്നെസ്സിൻ്റെ അങ്ങേ അറ്റത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവരെ സഹായിക്കാനും അവരുമായിട്ട് ഷെയർ ചെയ്യാനും ഒന്നും പറ്റാത്ത വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ സാമൂഹികമായിട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരം ബന്ധങ്ങളിലുള്ള സെൽഫിഷ്നെസ്, പഠനങ്ങളിലുള്ള സെൽഫിഷ്നെസ്, വായനയുടെ കുറവ്, ഇത് വല്ലാണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ സാമൂഹികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കുറേ തരത്തിലുള്ള ജാതിപരമായിട്ടും ഒക്കെ സ്ഥിരം കാണുന്ന TV പ്രോഗ്രാമുകളും ന്യൂസുകളും ഒക്കെ ഹൈലി നെഗറ്റീവാണ്. ആ അവസ്ഥയിൽ എല്ലാ മനുഷ്യന്മാരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തകളിൽ ഇത്തരം നെഗറ്റിവിറ്റി കുറേ നിറയുന്നു. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് പറയേണ്ടത് ഇത്തരം ചെറിയ താൽക്കാലികപരമായിട്ടുള്ള ഒരു വാല്യൂ ഇല്ലാത്ത, ജീവിതത്തിൽ ഒന്നും ആഡ് ചെയ്യാത്ത, ഒന്നും നമുക്ക് നേടിത്തരാത്ത ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സ്ഥിരമായിട്ട് പത്രങ്ങളിലും TV വരുന്ന സംഭവങ്ങൾ, ആഘോഷങ്ങൾ വളരെ കൂടുതലാണ്. പക്ഷെ അതൊക്കെ വാല്യൂ ഇല്ലാത്ത ആഘോഷങ്ങളാണ്. പഠനങ്ങൾ കുറവാണ്, മിക്കവാറും നെഗറ്റീവായിട്ടുള്ള എഴുത്തുകാരാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കവികളൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് എഴുതുന്നവരൊക്കെ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ എഴുതുന്നവർക്കാണ്. ചിന്തകൾ എല്ലാം തന്നെ പ്രശ്നങ്ങളെ മാത്രം ഉയർത്തിക്കാണിക്കുകയും പരിഹാരങ്ങൾ കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന അത്തരം എഴുത്തും വായനയും മാത്രമുള്ള, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ മാത്രം ഷെയർ ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മാനസികമായിട്ട് സംഘർഷങ്ങൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ കേരളം വളരെ പിന്നിലാണ്. ഈ പ്രശ്നങ്ങൾ വളരെ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരം പ്രശ്നങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗങ്ങളിലേക്ക് ചാടുന്നുമില്ല. പിന്നെ കുറേ ഫേക്ക് ആയിട്ടുള്ള ബിസിനസ് നടത്താനും ആൾക്കാരുമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇഷ്ടം പോലെ ധനമുണ്ടാക്കാനും പറ്റുന്ന കുറേ മെത്തഡോളജീസ് ഉപയോഗിക്കുന്ന കുറേ മനുഷ്യന്മാരുള്ളത് കൊണ്ട് എന്ത് പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള ബെനിഫിഷ്യലായിട്ടുള്ള കാശ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചില മാർഗങ്ങളൊക്കെ പലരെയും മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ കാര്യങ്ങളിൽ നിന്ന് കുറച്ചൊതുങ്ങി വളരെ വിജ്ഞാനപ്രദമായ സംഭവങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.